ഈ ഓൾ ഇന്ത്യ ലെവലിൽ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്, നാം വളരെ പിന്നിലാണ്. ഞാനൊരു 16 വർഷം മുമ്പ് ഗുജറാത്തിൽ പോയപ്പോൾ കണ്ട ഗുജറാത്തല്ല ഇന്ന് ഗുജറാത്ത്. അന്ന് എനിക്ക് കണ്ടപ്പോൾ ഓ, ഇതാണോ ഈ പേര് കേട്ട ഗുജറാത്ത് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു 3 വർഷം മുൻപ് ഞാൻ ഗുജറാത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ എല്ലാ പ്രതീക്ഷകളും മാറിപ്പോയി. മഹാരാഷ്ട്ര, തമിഴ്നാട്, ആന്ധ്ര എല്ലാം മാറി. നമ്മൾ കേരളം ഏറ്റവും ദയനീയമായ ഒരു സ്റ്റേറ്റാണ്, ഏറ്റവും ദയനീയമായ സ്റ്റേറ്റ്. നമ്മളൊരു സാധാരണക്കാർ ആയി മാറിയിരിക്കുന്നു. മറ്റുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്ന ശമ്പളമൊന്നും നമ്മുടെ കേരളത്തിൽ കിട്ടുന്നില്ല. നമ്മുടെ കേരളത്തിലെ പെണ്ണുങ്ങൾ തുണിക്കടകളിലും മറ്റ് സ്ഥലങ്ങളിലും പോയി എന്തുവാ ശമ്പളം വാങ്ങുന്നത്? അവർ വാങ്ങുന്ന തുച്ഛമായ 7,000, 8,000, മാക്സിമം 10,000 രൂപ. നല്ല കഴിവുള്ള പെണ്ണുങ്ങൾക്ക് കിട്ടുന്നത് 10,000 രൂപ. അതേ സ്ഥാനത്ത് 15,000 രൂപയ്ക്ക് മുകളിലേക്ക് ഈ പറയുന്ന സംസ്ഥാനങ്ങളിലെല്ലാം പെണ്ണുങ്ങൾക്ക് ശമ്പളമുണ്ട്. അതും മാന്യമായ ശമ്പളം, മാസം കറക്റ്റ് വരുമാനം, കറക്റ്റ് ജോലി. അവർ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ എല്ലാ ചെലവും കഴിഞ്ഞവർക്ക് 10-30,000 രൂപ ഒരു മാസം മീതി. അവർ നല്ല വീടുകൾ കെട്ടുന്നു, നല്ലപോലെ താമസിക്കുന്നു. നാം പിന്നോട്ട് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും തൊഴിലില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നു. നമ്മുടെ ഒരു പ്രതീക്ഷയായിരുന്നു വിദേശ രാജ്യങ്ങൾ, ഇപ്പം അതെല്ലാം ഒരുവിധം കുളവായതുപോലെയാണ്. ഇനി നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. എവിടെയാണ്? നോർത്ത് ഇന്ത്യയിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ ജോലി കിട്ടും. വിദേശങ്ങൾ മുടങ്ങിയാലും പ്രശ്നമില്ല. തമിഴ്നാട്, ആന്ധ്ര, കർണാടക, അത് കഴിഞ്ഞ് നോർത്തിലോട്ട് പോകുമ്പോൾ ബീഹാർ, ഒറീസ പോലുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കി ഏത് സ്ഥലത്തേക്ക് പോയാലും നമുക്ക് ആവശ്യത്തിന് ജോലി കിട്ടും. നല്ല ശമ്പളം, 35,000-നും 40,000 ഒക്കെ ശമ്പളം വാങ്ങുന്നുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന മേഖലകളിൽ ഒരു സൂപ്പർവൈസറിന് ഇവിടെ കൊടുക്കുന്ന ശമ്പളം 22,000 23,000 രൂപയാണ് ആണുങ്ങൾക്ക്. പക്ഷേ ആ സെയിം ജോലി ചെയ്യുന്ന മദ്രാസിൽ 45,000 50,000 രൂപ വാങ്ങുന്നുണ്ട്. ഗുജറാത്തിൽ 60,000 രൂപ വാങ്ങുന്നവരുണ്ട്, 50,000 60,000 രൂപ. മഹാരാഷ്ട്രയിലും ആ സെയിം ജോലി ചെയ്യുന്നവർ 50,000 60,000 ഉണ്ട്. എന്നാൽ കേരളത്തിലും തമിഴ്നാടിൻ്റെ തെക്കൻ പ്രദേശങ്ങളിലും ആ ജോലി ചെയ്യുന്നവർക്ക് 20,000, 22,000, 23,000, നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്കൊരു 30,000 രൂപ. അതേ സമയത്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികൾ ബോംബെയിലോ മദ്രാസിലോ ഗുജറാത്തിലോ കൽക്കത്തയിലോ ആണെങ്കിൽ കൽക്കത്തയിൽ പോലും 60,000 രൂപ 70,000 രൂപ ഉണ്ട് ശമ്പളം. പക്ഷെ അതേ സ്ഥാനത്ത് അതേ സെയിം ജോലി ചെയ്യുന്ന ഒരു കേരളത്തിൽ ചെയ്യുന്നവർക്ക് കിട്ടുന്നത് മാക്സിമം 30,000, 30,000, മാക്സിമം 30,000 അല്ലെങ്കിൽ 35, അതിൻ്റെ അപ്പുറത്തോട്ട് കിട്ടത്തില്ല. എന്തിനാണ് ഓരോ കമ്പനിയിലെ ഈ മേഖലയിലുള്ള കമ്പനിയിലെ മാനേജർമാർക്ക് 50,000 60,000 രൂപ സാലറി വാങ്ങുമ്പോൾ ഈ പറയുന്ന മഹാരാഷ്ട്ര ആയാലും ചെന്നൈയിലും ഗുജറാത്തിലുമെല്ലാം 1.5, 2, 2.5, 3 ലക്ഷം രൂപ വരെ ശമ്പളം വാങ്ങുന്ന മാനേജർമാരുണ്ട്. നമ്മൾ അത്രയ്ക്കും ഓരോ വർഷം കഴിയുന്തോറും പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.